Cody Rhodes WWE championship റെസൽമേനിയയിൽ തോൽക്കാൻ പോകുന്നത് Seth rollins കാരണമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് WWE fans ഇപ്പോൾ ഒരു കാര്യം പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് ഫാൻസ് പ്രിഡിക്റ്റ് ചെയ്ത പ്ലാനിനെ പറ്റി. അതുപോലെ നെക്ക് ഇഞ്ചുറി സംഭവിച്ച കെവിൻ ഓവൻസിന്റെ കാര്യവും ഇപ്പോൾ വളരെയധികം മോശം അവസ്ഥയിലാണ് പോകുന്നത്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നലെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ WWE ചെയ്ത രണ്ട് കാര്യങ്ങളോട് ഫാൻസ് ഇപ്പോൾ ഭയങ്കരമായും എതിർപ്പ് കാണിക്കുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ന്യൂസ് എല്ലാം പറയാം. അപ്പോൾ ആ കാര്യങ്ങൾ മറ്റൊന്നുമല്ല, ഒന്ന് SmackDown tag team championship next SmackDown എപ്പിസോഡിൽ കൺഫേം ചെയ്തതിൽ WWE ഫാൻസിന് വളരെയധികം എതിർപ്പ് വന്നിട്ടുണ്ട്. അതായത് റെസൽമേനിയയിൽ സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വെക്കും എന്നാണ് WWE fans വിചാരിച്ചത്. അതായത് ഇവര് അതുപോലെയാണ് സ്റ്റോറി ലൈൻ കാണിച്ചത്. ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് Pretty Deadly DIY, Street Profits, Motor City Machine Guns, Santos എസ്കോബാറിന്റെ ലെഗോഡോ del പെന്റാസ്മ ടീമിനെയും ഉൾപ്പെടുത്തി ഇവർക്കൊരു ലാഡർ മാച്ച് വരുന്നത് പോലെയാണ് സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്റ്റോറി ലൈൻ കണക്ട് ചെയ്ത് കൊണ്ടുപോയ സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റെസൽമേനിയയിൽ വെക്കാതെ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസുമായിട്ട് നെക്സ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ഫാൻസിന് ഭയങ്കര എതിർപ്പ് വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള കാരണം റോ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റെസൽമേനിയയിൽ കൺഫേം ചെയ്തതുകൊണ്ടാണ്. അതായത് New Day versus Viking Raiders ഇവരുടെ മാച്ച് അനാവശ്യമായിട്ട് റെസൽമേനിയയിൽ വെച്ചു എന്നാണ് ഇപ്പോൾ ഫാൻസ് എല്ലാം പറയുന്നത്. അതായത് ഇവരുടെ മാച്ചിന് കറക്റ്റായിട്ടുള്ള സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇക്കഴിഞ്ഞ റോയിലൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയത്. അപ്പോഴത്തേക്ക് റെസൽമേനിയയിൽ മാച്ച് വെച്ചു. എന്നാൽ സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് മാസമായിട്ടുണ്ട് ഇങ്ങനെ ട്രിപ്പിൾ ത്രെഡ് അല്ലെങ്കിൽ ലാഡർ മാച്ച് ടൈപ്പിലൊക്കെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് കൊണ്ടുപോകുന്നത്. അതായത് സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് അവസാനം ഇങ്ങനെ വെച്ചപ്പോഴാണ് ഫാൻസിന് ദേഷ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത സ്മാക്ക്ഡൗണിൽ ഇവരെല്ലാം വന്ന് ഇടപെട്ടുകൊണ്ട് സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റെസൽമേനിയയിൽ ലാഡർ മാച്ചാക്കി നടത്തുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ അപ്ഡേറ്റ് എല്ലാം വെച്ച് നോക്കുമ്പോൾ സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റെസൽമേനിയയിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല നല്ല സ്റ്റോറി ലൈനൊക്കെ ചെയ്ത് ഇപ്പോൾ അനാവശ്യമായിട്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റെസൽമേനിയയിൽ നിന്ന് ഒഴിവാക്കിയേക്കാണ് സ്മാക്ക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ്. ഇതുകൊണ്ട് ഫാൻസിന് വളരെയധികം എതിർപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എതിർപ്പ് വന്ന മറ്റൊരു കാര്യമാണ് WWE റെസൽമേനിയയിൽ നടത്തി വന്നിരുന്ന Andre the Giant Memorial Battle Royal match ഇപ്രാവശ്യവും സ്മാക്ക്ഡൗൺ എപ്പിസോഡിലാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അതായത് നെക്സ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ആ മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലത്തെ സ്മാക്ക്ഡൗണിൽ തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു മാച്ച് കൺഫേം ചെയ്ത സമയത്തും ഫാൻസിന് വളരെയധികം എതിർപ്പ് വന്നിട്ടുണ്ട്. അതായത് മുൻപൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് റെസൽമേനിയയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റാത്ത റെസ്ലേഴ്സിന് കൊടുക്കാനുള്ള അവസരമായിട്ടാണ് ഈ മാച്ച് വെക്കുന്നത് എന്നാണ്. എന്നാൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ മാച്ച് സ്മാക്ക്ഡൗണിലാണ് വെക്കുന്നത്, അതോ റെസൽമേനിയയ്ക്ക് മുൻപ്. അപ്പോൾ ഈ ഒരു കാര്യവും ഫാൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്തരത്തിൽ എല്ലാ കൊല്ലവും ഫാൻസ് പറയുന്നുണ്ട്, പക്ഷേ WWE അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അതുപോലെ തന്നെ ഈ മാച്ചിന് ഇപ്പോൾ പഴയതുപോലെ ഒരു ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മുൻപൊക്കെ റോയൽ റംബിൾ മാച്ച് പ്രിഡിക്റ്റ് ചെയ്യുന്നത് പോലെ ഈ മാച്ചും നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ മാച്ചൊക്കെ പടുതോൽവിയായതുകൊണ്ട് ആര് ജയിച്ചാലും തോറ്റാലും ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ആ ജയിച്ചവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനും പോകുന്നില്ല. ഒരു പക്ഷേ ഈ മാച്ച് റെസൽമേനിയയിൽ തന്നെ നടത്തി വരാണെങ്കിൽ ഈ മാച്ചിന് നല്ലൊരു ഹൈപ്പ് ഉണ്ടായേനെ. അപ്പോൾ ഇതിനെയെല്ലാം പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി കെവിൻ ഓവൻസിനെ പറ്റി പറയാം. കെവിൻ ഓവൻസിന് നെക്ക് ഇഞ്ചുറി സംഭവിച്ചു പോയി. അപ്പോൾ Kevin Owens ഇങ്ങനെ പോയ സമയത്ത് ആദ്യം വിചാരിച്ചത് റാൻഡി ഓർട്ടനെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ഇഞ്ചുറി സ്റ്റോറി ലൈൻ ആയിരിക്കും എന്നാണ്. എന്നാൽ ശരിക്കും കെവിൻ ഓവൻസിന് ഇഞ്ചുറി സംഭവിച്ചു. ഇപ്പം നമ്മൾക്കറിയാൻ സാധിക്കുന്നത് കെവിൻ ഓവൻസിൻ്റെ ഇഞ്ചുറി വളരെയധികം മോശം അവസ്ഥയിലാണ് ഉള്ളത് എന്നും അതുകൊണ്ട് Kevin Owens വരാനായിട്ട് ഒരുപാട് സമയമെടുക്കുമെന്നാണ്. അതായത് 2026 WrestleMania 42-ലും Kevin Owens വരുന്ന കാര്യം ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പം പറയുന്നത്. അതായത് ഈ റെസൽമേനിയയും അടുത്ത റെസൽമേനിയയും കെവിൻ ഓവൻസിന് മിസ്സാകും. പിന്നെ ചില റൂമറിൽ റോയൽ റംബിൾ 2026 സർപ്രൈസ് റിട്ടേൺ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഇപ്പോൾ വരുന്ന റൂമറാണ്. കൺഫേം ആയിട്ടുള്ള ന്യൂസ് വെച്ച് നോക്കുമ്പോൾ അടുത്ത വർഷത്തെ റെസൽമേനിയയിൽ വരെ കെവിൻ ഓവൻസിന് ഫൈറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ റാൻഡി ഓർട്ടൻ തിരിച്ചു വന്നതുപോലെ കെവിൻ ഓവൻസും ഇഞ്ചുറി എല്ലാം മാറി സെറ്റായിട്ട് വരും. ഇനി കോഡി റോഡ്സിൻ്റെ ചാമ്പ്യൻഷിപ്പ് Seth rollins കളയാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഫാൻസിൻ്റെ പ്രിഡിക്ഷനാണ്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നടക്കാം നടക്കാതിരിക്കാം. എങ്ങാനും ഇത് സംഭവിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും WrestleMania നൈറ്റ് 2. അതുപോലെ കോഡി റോഡ്സ് ഇങ്ങനെയാണ് തോൽക്കുന്നത് എങ്കിൽ കോഡി റോഡ്സിൻ്റെ ഹൈപ്പും പോവില്ല, ജോൺ സീനയ്ക്കും ഒരു പ്രശ്നവുമില്ല. WrestleMania നൈറ്റ് 2 വേറെ ലെവലായി ഹിറ്റടിക്കുകയും ചെയ്യും. അപ്പോൾ ആ പ്ലാൻ മറ്റൊന്നുമല്ല, WrestleMania നൈറ്റ് 1-ൽ ട്രിപ്പിൾ ത്രെഡ് മാച്ചിൽ സെത്ത് മത്സരിക്കുന്നുണ്ട്. പിന്നീട് നൈറ്റ് 2-ൽ സെത്ത് വന്നുകൊണ്ട് പോൾ ഹേമനുമായി ഒന്നിച്ച്, അതായത് പോൾ ഹേമനോട് ഒരു ഫേവർ ചോദിക്കുന്നത് പോലെയും അവസാനം പോൾ ഹേമനുമായി ഒന്നിക്കുന്നത് പോലെയും ഒക്കെ കാണിക്കാൻ ചാൻസ് ഉണ്ട് WrestleMania നൈറ്റ് 1-ൽ. അപ്പം അതിൻ്റെ സൂചനകളും കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ മുൻപ് റൂമറൊക്കെ വന്നിരുന്നു സെത്ത് പോൾ ഹേമൻ ഇവരൊന്നിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരൊന്നിക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം WrestleMania നൈറ്റ് 2-ൽ ഇവർ റോക്കുമായിട്ട് ഒരു പുതിയ ഡീലുണ്ടാക്കാനും അങ്ങനെ ഡീലുണ്ടാക്കിയതിന് ശേഷം Cena versus Cody match WrestleMania night 2-ൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് Seth rollins വന്നുകൊണ്ട് ജോൺ സീനയെ ഹെൽപ്പ് ചെയ്ത് കോഡി റോഡ്സിനെ തോൽപ്പിക്കാനായിട്ട് ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ റെസൽമേനിയയിൽ കോഡി റോഡ്സിന് സപ്പോർട്ടായി നിന്ന് റോമൻ റെയിൻസിന്റെ ശ്രദ്ധയെല്ലാം തെറ്റിക്കുന്നത് പോലെ സെത്ത് കാണിച്ചിരുന്നു. അതായത് സെത്ത് കാരണമാണ് കോഡിക്ക് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധിച്ചത്. അപ്പൊ അതേ സെത്ത് തന്നെ കോഡിക്കെതിരെ നിന്ന് കോഡിയുടെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് കളയുമ്പോൾ അതും ഒരു വേറെ ലെവൽ സ്റ്റോറി ലൈൻ തന്നെയായിരിക്കും. പിന്നീട് Cena, Cody Rhodes, Seth, the Rock ഇവരെല്ലാം ഒന്നിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, WWE വേറെ ലെവലായി മുന്നോട്ട് പോകും. അപ്പോൾ ഇതാണ് ഫാൻസ് പ്രിഡിക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. അതായത് സെത്ത് കാരണം ചാമ്പ്യൻഷിപ്പ് ജയിച്ചു, അതേ സെത്ത് കാരണം കോഡിയുടെ ചാമ്പ്യൻഷിപ്പ് പോകുന്നു, ഈ ഒരു പ്ലാൻ. അപ്പോൾ ഇത് സംഭവിച്ച് സീന സെത്തൊക്കെ ഒന്നിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം 100% നടക്കും എന്നല്ല, ഫാൻസിൻ്റെ പ്രിഡിക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി ചിലപ്പോൾ ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ ന്യൂസ് പോലെയോ റൂമറായിട്ടൊക്കെയോ വന്നേക്കാം. എന്തായാലും നോക്കാം ഇങ്ങനെ എങ്ങാനും സംഭവിക്കുമോ എന്ന്. സംഭവിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.